ഹായ് ഫ്രണ്ട്സ്, അറുപത് വയസ്സ് വരെയുള്ളവർക്കുള്ള ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ നിരവധി ഒഴിവുകളുണ്ട്. കേരളത്തിൽ വിവിധ ജില്ലകളിലായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ മുഴുവൻ വീഡിയോ, എല്ലാ ഡീറ്റെയിൽസും അറിയുന്നതിനുള്ള വീഡിയോ കാണുന്നതിനായിട്ട് തൊട്ട് താഴെ ജോബ് വേക്കൻസി എന്ന് എഴുതിയതിലോ അല്ലെങ്കിൽ ആ ഫോട്ടോയിലോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലോങ് വീഡിയോയിലേക്ക് എത്താം. അതിലെല്ലാ ഡീറ്റെയിൽസും കാണാവുന്നതാണ്. ഇത് അറിയാത്ത പലരുമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇത് നോക്കിയിട്ട് എവിടെയാണ് ജോലി എന്ന് കമന്റ് ചെയ്യുന്നവരുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾ തൊട്ട് താഴെ ജോബ് വേക്കൻസി എഴുതിയിരിക്കുന്ന ഹെഡിങ്ങിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതായിരിക്കും. നിങ്ങളിലേക്ക് ജോലി വേക്കൻസികളുടെ വീഡിയോ എത്തുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. ജോലി നേടുക. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കുമുള്ള ജോലി വേക്കൻസികൾ നമ്മുടെ ചാനലിലുണ്ട്. Okay friends, bye.